കോഴിക്കോട് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ചിരപുരാതനമായ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രങ്ങളിലൊന്നാണ് കൊയിലാണ്ടി കോഴിക്കോട് ദേശീയപാതയിൽ കൊയിലാണ്ടി താലൂക്കിൽ ചെങ്ങോട്ടുകാവ് പഞ്ചായത്തിൽ 13-ാം വാർഡിലായി സ്ഥിതി ചെയ്യുന്ന ശ്രീ കോളൂർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം. നൂറ്റാണ്ടുകൾക്ക് മുൻപ് തന്നെ പ്രതിഷ്ഠിതമായതും പൊറ്റമ്മയിൽ നമ്പീശന്മാരുടെ അധീനതയിൽ ഉണ്ടായിരുന്നതുമായ ഈ ക്ഷേത്രം കാലപ്പഴക്കം കൊണ്ട് എല്ലാ ഭാഗങ്ങളും ഇടിഞ്ഞു പൊളിഞ്ഞ് വെറും ഗർഭഗൃഹവും വിഗ്രഹവും മാത്രമായി അവശേഷിക്കുന്ന ഒരു അവസ്ഥയിൽ ഏറെക്കാലം കാടുമൂടിക്കിടന്നു. പിന്നീട് ഏറെക്കാലം സാമൂഹ്യദ്രോഹികളുടെയും മറ്റും ആവാസ കേന്ദ്രമായിരുന്നു ഇവിടം. 1980 കാലഘട്ടങ്ങളിൽ ഒരു ഭക്തജന കൂട്ടായ്മ ഉണ്ടാക്കുകയും അവരുടെ നേതൃത്വത്തിൽ കാട് വെട്ടിത്തെളിച്ച് ദേവവിഗ്രഹം കണ്ടെടുക്കുകയും വിളക്ക് തെളിയിച്ച് ആരാധന തുടങ്ങുകയും ചെയ്തു. പിന്നീട് വന്ന കമ്മിറ്റികളെല്ലാം അതിന്റെ ചിട്ടവട്ടങ്ങൾ എല്ലാം പാലിച്ചുകൊണ്ട് പലതരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളും മറ്റും ക്ഷേത്രത്തിൽ കൊണ്ടുവരികയും ചെയ്തു. അങ്ങനെ ഈ പുണ്യസന്നിധിയെ ഇന്ന് കാണുന്ന നിലയിൽ എല്ലാവരുടെയും സഹായ സഹകരണത്താൽ എത്തിക്കുവാൻ കഴിഞ്ഞു. ഇന്ന് 18 അംഗങ്ങളടങ്ങുന്ന ഭരണസമിതിയുടെ കീഴിലാണ് ഈ ക്ഷേത്രമുള്ളത് എന്നാണ് വിശ്വാസം. ക്ഷേത്രത്തിന് ചുറ്റുപാടുള്ളതും മറ്റ് ദേശങ്ങളിൽ നിന്നും വരുന്നതുമായ ഭക്തജനങ്ങളുടെ പ്രവാഹം അനുദിനം വർദ്ധിച്ചു വരുന്നുണ്ട്. പ്രധാനമായും വിശേഷ ദിനങ്ങളിലാണ് ഭക്തജന തിരക്ക് ക്ഷേത്രത്തിൽ അനുഭവപ്പെടാറുള്ളത്. സുബ്രഹ്മണ്യ പൂജ, ഷഷ്ഠി പൂജ എന്നിവയെല്ലാം മുൻകൂട്ടി ഈ ക്ഷേത്രത്തിൽ ബുക്ക് ചെയ്യേണ്ടതാണ്. തൈപ്പൂയമാണ് ക്ഷേത്രത്തിലെ പ്രധാന ആഘോഷം. കൂടാതെ പ്രതിഷ്ഠാ ദിനവും ഈ ക്ഷേത്രത്തിൽ ആഘോഷിച്ചു വരാറുണ്ട്. കേരളത്തിലെ മറ്റ് സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങളിലേതുപോലെ ഈ ക്ഷേത്രത്തിലും പഞ്ചാമൃതം, പാലഭിഷേകം എന്നിവയെല്ലാം പ്രധാന വഴിപാടുകളായി നടത്തി വരാറുണ്ട്. ഈ ക്ഷേത്രത്തിലെ ക്ഷേത്രക്കുള നവീകരണം പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ക്ഷേത്രം തന്ത്രി തരണനെല്ലൂർ പത്മനാഭനുണ്ണി നമ്പൂതിരിപ്പാടാണ്. അദ്ദേഹത്തിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ക്ഷേത്രത്തിൽ പല പരിപാടികളും അരങ്ങേറാറുള്ളത്. ശാസ്താവ്, ഗണപതി, ഭഗവതി എന്നിവരാണ് ക്ഷേത്രത്തിലെ ഉപപ്രതിഷ്ഠകൾ. ദേവിയുടെ ഏറ്റവും ഇഷ്ട വഴിപാട് പൊങ്കാല സമർപ്പണമാണ്. കിഴക്കോട്ട് ദർശനമരുളി വട്ടശ്രീകോവിലിലായി കുടികൊള്ളുന്ന ദേവൻ രൗദ്രമൂർത്തിയല്ലെങ്കിലും ജലദൃഷ്ടി വരത്തക്കമാണ് ദേവൻ ഇവിടെ കുടികൊള്ളുന്നത്. എങ്കിലും യുദ്ധപ്രിയനാണ് ഇവിടുത്തെ ദേവൻ എന്നാണ് വിശ്വാസം. മെയ് മാസം 27-നാണ് ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന മഹോത്സവം ആഘോഷിച്ചു വരാറുള്ളത്. പ്രതിഷ്ഠാദിനത്തിന്റെ തലേന്നായ മെയ് 26-ന് ക്ഷേത്രത്തിൽ സർപ്പബലി നടത്തി വരാറുണ്ട്. കോഴിക്കോട് ജില്ലയിലെ പ്രസിദ്ധമായ ദേവീക്ഷേത്രങ്ങളിലൊന്നായ പൊയിൽക്കാവ് ദുർഗാദേവി ക്ഷേത്രത്തിന് സമീപത്താണ് ഈ പുണ്യപുരാതനമായ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. തൈപ്പൂയ ദിനത്തിൽ പഴനിമലയെ അനുസ്മരിപ്പിക്കുന്ന രീതിയിൽ കാവടിയെടുത്ത് ഊരു ചുറ്റിയെത്തുന്ന ഭക്തരെ വാദ്യഘോഷങ്ങളുടെ അകമ്പടിയോടെ ശരവണപ്പൊയ്കയുടെ സമീപത്ത് നിന്ന് ക്ഷേത്രത്തിലേക്ക് ആനയിപ്പിക്കാറുണ്ട്. ശിവപാർവതി പുത്രനും ദേവസേനാപതിയുമായ സാക്ഷാൽ സുബ്രഹ്മണ്യസ്വാമിയുടെ ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന ഈ പുണ്യപുരാതനമായ ക്ഷേത്രത്തിൽ ഇനിയും നിരവധി പുരോഗമനങ്ങൾ നടത്തേണ്ടതായിട്ടുണ്ടെന്നാണ് വിശ്വാസം. അതിനാൽ കഴിയും വിധം എല്ലാ ഭക്തജനങ്ങളുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു.